നോക്കടി നീതുമോളെ, ആ തീയക്കുട്ടി ഇവിടെ തന്നെ നിപ്പുണ്ടല്ലോ. വേണ്ട കേട്ടോ, എനിക്ക് വേണ്ടി നിങ്ങൾ തല്ലി പിടിക്കണ്ട, എനിക്ക് അവരെ പേടിയാ. മിണ്ടാതിരിക്ക് കാത്തു, നിന്നെ കളിയാക്കാൻ അവക്ക് എന്താ അർഹത? ഞങ്ങൾ ചോദിച്ചിട്ട് തന്നെ കാര്യം. എടി, ആ നീതുവും കൂട്ടരും നല്ല ദേഷ്യത്തിലാണല്ലോ, എന്തോ പ്രശ്നമുണ്ട്. നീ എന്തെങ്കിലും പണിയൊപ്പിച്ചോ? ഓ, അവളുടെ ദേഷ്യം കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. എടി തീയെ, നീ എന്തിനാടി കാത്തൂനെ കളിയാക്കിയത്? അവളുടെ ഉടുപ്പിനെ കളിയാക്കാൻ നീ ആരാ? ഞാൻ ചിലപ്പോ കളിയാക്കും, അടിക്കും, അത് ചോദിക്കാൻ നിങ്ങളാരാ? ഓ, എന്ത് കണ്ടിട്ടാ നീ കളിയാക്കണേ? കളിയാക്കാൻ വേണ്ടി കാത്തൂന്റെ ഉടുപ്പിന് എന്താ കുഴപ്പം? ഓ, ഒരു ഉടുപ്പ് നിങ്ങൾ മേടിച്ചു കൊടുത്തോണ്ടാ നിങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നാത്തെ, കണ്ടാലും മതി. ആ പിന്നെ ഉടുപ്പിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇവളിട്ടിട്ടാ പ്രശ്നം, മാക്രീനെ പോലെയുണ്ട്. മര്യാദക്ക് സംസാരിക്കണ തീയക്കുട്ടി, ഇല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടും. എത്ര വില കൂടി ഉടുപ്പിട്ടാലും ഇവള് ഞങ്ങളുടെ വീട്ടിലെ ജോലിക്കാരുടെ മോളല്ലേ, ഇവക്ക് ഇതൊന്നും ചേരില്ല. ഇവക്ക് വല്ല കീറിയതോ നരച്ചതോ ആയ റെഡ് ഉടുപ്പേ ചേരൂ. ഇവളെ കൊണ്ട് തോറ്റല്ലോ, ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? നിന്നോട് പറയണ മര്യാദക്ക് സംസാരിക്കണോന്ന്. എനിക്ക് ഇങ്ങനെ സംസാരിക്കാനേ പറ്റൂ. മാക്രിക്ക് കോട്ടിട്ട പോലെയുണ്ട് അവൾ ഇത് ഇട്ടോണ്ട് വന്നിട്ട്. നീതുമോളെ, നമുക്ക് മിസ്സിനോട് കംപ്ലൈന്റ് ചെയ്യാം. ഇവള് ബോഡി ഷേമിങ് ചെയ്യുക, ഈ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കണം ഇവളെ. ഓ പിന്നെ നിങ്ങളിപ്പോ കംപ്ലൈന്റ് ചെയ്താൽ ഒരുപാട് എന്തെങ്കിലും സംഭവിക്കും. എൻ്റെ മമ്മി അതിൽ നിന്നൊക്കെ എന്നെ ഊരിക്കൊണ്ട് വന്നോളൂ. അതുകൊണ്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ പോയി ചെയ്തോ. എനിക്ക് സമയമില്ല ഇവരോടൊന്ന് സംസാരിക്കാൻ. അല്ല സോണറ്റ്, നീ എന്നെ എന്തിനാ കാണാൻ വന്നേ? നോക്കടി, ഈ വൈൻ തരാൻ വേണ്ടിയിട്ടാ ഞാൻ നിന്നെ വിളിച്ചേ. ഹായ്, വൈനോ? നീ എന്തായി കാണിക്കുന്നേ? ക്രിസ്മസ് സെലിബ്രേഷൻ സ്കൂളിൽ മൊബൈലോ വൈനോ അങ്ങനെയുള്ളതൊന്നും കൊണ്ടുവരരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. നീ എന്നിട്ട് എന്തിനാ ഇത് കഴിക്കാൻ പോകുന്നേ? നീയൊക്കെ എന്തിനാ ഞാൻ ചെയ്യണേ നോക്കി നടക്കുന്നേ? നിനക്കൊക്കെ വേണമെങ്കിൽ പോയി മേടിച്ചു കുടിക്ക്. ഞാൻ ചിലപ്പോൾ ഇവിടെ മൊബൈൽ ഫോൺ കൊണ്ടുവരും, വൈൻ കുടിക്കും. നിങ്ങളൊന്നും ഇടപെടണ്ട കേട്ടോ. ഇത് ഉറപ്പായിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. മിസ്സിനോടല്ല പറഞ്ഞു കൊടുക്കാൻ പോണത്, ഹെഡ് മിസ്ട്രസിനോടാ. നമുക്ക് ഇപ്പൊ തന്നെ പോയി പറഞ്ഞു കൊടുക്കാം ചേച്ചി. ചെല്ല് മക്കൾ പറഞ്ഞു കൊടുക്ക്. ഞാൻ ചിലപ്പോൾ വൈൻ ഗ്ലാസ് തലയിൽ വെച്ച് ഡാൻസ് വരെ കളിക്കും. എന്നാ നീ ഒന്ന് കളിച്ചേടി, നിനക്ക് കാണണോ എന്റെ ഡാൻസ്? ഹൊയ്യാ ഹൊയ്. അയ്യോ അയ്യോ.
എന്താ കുട്ടി ഡാൻസ് കളിക്കണല്ലേ? ഇതാണോ വൈ ഡാൻസ്?
നിന്റെ വെള്ള ഉടുപ്പ് കാണാൻ നല്ല രസമുണ്ട്. നീ എന്തോരം കാത്തൂനെ കളിയാക്കി, നിനക്ക് അങ്ങനെ തന്നെ വേണം.
അയ്യോ ജിയ ചേച്ചി ചമ്മിപ്പോയേ.
മമ്മി
കുട്ടിക്ക് അങ്ങനെ വേണം. നീ കുറെ കാത്തൂടെ കളിയാക്കി. വീട്ടിൽ പോയിട്ട് കണ്ണാടി നോക്കുക കേട്ടാ.
പോടി കുടുക്കി. ദേ കുണിക്കിനെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. അമ്മേ മമ്മി. അയ്യോ ടീക്കുട്ടി, നിനക്ക് എന്ത് പറ്റി? മമ്മി, വൈൻ മറിഞ്ഞു എന്റെ മേത്ത് ഉടുപ്പും. ഓ, വൈനായിരുന്നു, ബ്ലഡ് ആണെന്നോർത്ത് ഞാൻ പേടിച്ചു പോയി. വാ, നമുക്ക് തുടച്ചു കളയാം, കുഴപ്പമില്ല. എന്നെ കളിയാക്കി മമ്മി എല്ലാവരും. ആരാ നിന്നെ കളിയാക്കിയേ? കാത്തൂന്റെ ഉടുപ്പ് കൊള്ളൂലെന്നും പറഞ്ഞ് ഞാൻ കളിയാക്കി ഇരിക്കുമായിരുന്നു. അപ്പ എനിക്ക് വൈൻ കൊണ്ടുവന്ന് തന്നു എൻ്റെ ഫ്രണ്ട്. ഞാനത് തലയിൽ വെച്ച് ഡാൻസ് കളിക്കാൻ പോയപ്പോൾ ഉടുപ്പിലേക്ക് അനേതോ നെറ്റിയേക്ക് എന്നെ കളിയാക്കി.
ഓ ശല്യങ്ങള്, അവര് നിന്റെ പുറകെ നടക്കുവാണോ? അതെ മമ്മി, ഒരു രക്ഷയില്ല. വിഷമിക്കേണ്ട ടീയക്കുട്ടി, അവക്കേ ഞാൻ ആ ക്രിസ്മസ് ഗിഫ്റ്റിൽ പണി കൊടുത്തിട്ടുണ്ടല്ലോ. അവളെ വീട്ടിൽ കൊണ്ടുപോയത് തുറക്കട്ടെ, അപ്പ മനസ്സിലാകും അവക്ക് ടീയക്കുട്ടി അവളുടെ മമ്മി ആരാണെന്ന്. മമ്മി, എന്റെ വില കൂടിയ ഉടുപ്പ് നശിഞ്ഞില്ലേ? പൊന്നു ടീയക്കുട്ടി, നിനക്ക് വേണമെങ്കിൽ ഇതേപോലുള്ള 10 ഉടുപ്പ് ഞാൻ ഇന്ന് തന്നെ വാങ്ങിത്തരും. ഈ ഒരു ഉടുപ്പല്ലേ, അത് പോട്ടെ, നീ അകത്തേക്ക് വാ. മമ്മി, എനിക്കും കിട്ടി ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ്. ഞാനത് തുറന്ന് നോക്കിയില്ല. അതൊക്കെ തുറക്കാൻ ടീയക്കുട്ടി, നീ ആദ്യം കുളിച്ച് ഫ്രഷായി ഉടുപ്പൊക്കെ മാറ, എന്നിട്ട് സാവധാനം തുറക്കാം. ആഹാ, സെലിബ്രേഷൻ കഴിഞ്ഞ് എത്തിയോ എല്ലാരും? സ്കൂൾ അടച്ചല്ലോ അല്ലേ? അമ്മേ, ഞങ്ങൾക്ക് ക്രിസ്മസ് ഫ്രണ്ട് എല്ലാരും ഗിഫ്റ്റ് തന്നു. ആ സന്തോഷത്തിൽ കുണിക്കും കുണുക്കനും ഇവിടെ എത്തുന്ന വരെ തുള്ളി ചാടുമായിരുന്നു. അമ്മ പറഞ്ഞുകൊണ്ടാ തുറന്നു നോക്കാനെ. അമ്മ പറഞ്ഞില്ലേ വീട്ടിൽ വന്നിട്ട് തുറന്നാ മതിയെന്ന്. അത് മതി. എങ്ങാനും ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഗിഫ്റ്റ് ആണെങ്കിൽ ഇവർ അവിടെ കിടന്ന് കരയും. അല്ല, 4 പേർക്കും ഗിഫ്റ്റ് കിട്ടിയില്ലേ, തുറന്ന് കാണിക്കേ. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലമ്മേ. ഗിഫ്റ്റ് കിട്ടിയില്ലെന്നോ? അപ്പൊ നിന്റെ കയ്യിരിക്കണ എന്താ? അമ്മ, ഇത് ടീയക്കുട്ടിയുടെ ഗിഫ്റ്റാ. ടീയക്കുട്ടിയുടെ ഗിഫ്റ്റോ? നീ ആ കുട്ടി അറിയാതെ ആ കുട്ടിയുടെ ഗിഫ്റ്റ് എടുത്തോണ്ട് പോന്നോ? അതെ അമ്മ, അങ്ങനെ ചെയ്യേണ്ടി വന്നു. എന്താ നീ ഇത് നല്ല അടി വെച്ച് കഴിഞ്ഞാ നീ എന്തിനാ അങ്ങനെ ചെയ്തേ?
അമ്മ പറയട്ടെ, നീതു ചേച്ചിയുടെ പേര് കിട്ടിയത് മാഗി ചേച്ചിക്കാ.
മാഗി ചേച്ചിക്കോ? അതെ അമ്മേ, നീതു മോളുടെ പേര് കിട്ടിയതേ മാഗിക്കാ. മാഗി ടീയക്കുട്ടിയുടെ ഫ്രണ്ടാ. പക്ഷേ ഈ മാഗിയുടെ കയ്യിൽ നിന്ന് ടീയക്കുട്ടി ആ പേര് വാങ്ങി. അതെന്തിനാ അവൾ അങ്ങനെ ചെയ്തേ? അതെ, എനിക്ക് പണി ഗിഫ്റ്റ് തരാനാ. പണി ഗിഫ്റ്റാ?
ആ പണി ഗിഫ്റ്റ്.
അമ്മേ, അവൾ അതിനകത്തെ പല്ലിനെ പാറ്റേനെ എന്തിനേക്കോ പിടിച്ചിട്ട് പൊതിഞ്ഞിങ്ങോട്ട് തന്നു. അതാ എനിക്ക് കിട്ടിയേ. ഭാഗ്യത്തിന് ഞാൻ സ്കൂളിൽ വെച്ച് തുറന്നില്ല. ദൈവമേ, ആ കുട്ടി അങ്ങനെയൊക്കെ ചെയ്തു. നിങ്ങൾ എന്നിട്ട് ഇതെങ്ങനെ അറിഞ്ഞു? മാഗിക്ക് എന്തോ ചോക്ലേറ്റ് ബോക്സ് കൊടുക്കാന്ന് പറഞ്ഞാൽ അവളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. പക്ഷേ കാര്യം കഴിഞ്ഞപ്പോഴേക്കും അവൾ ചോക്ലേറ്റ് ബോക്സ് കൊടുത്തില്ല. ആദേശത്തിന് മാഗി വന്ന് ഞങ്ങളുടെ അടുത്ത് എല്ലാം സത്യം പറഞ്ഞു. ഞാൻ മാഗിനെ കൊണ്ട് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെപ്പിച്ചു. അവൾ തന്ന കിട്ട പാറ്റ ഗിഫ്റ്റ് അവളുടെ വീട്ടിലോട്ട് തന്നെ അവൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിപ്പോ ടീയക്കുട്ടിക്ക് ആരോ കൊടുത്ത ഗിഫ്റ്റാ, തുറന്നു നോക്കുമ്പോൾ അറിയാം. അതിശയം തന്നെ. ആ, അതൊക്കെ പോട്ടെ, താൻ കുഴിച്ച കുഴി താൻ തന്നെ. അവള് പണിയൊപ്പിച്ചപ്പോ ആ ഗിഫ്റ്റ് അവക്ക് തന്നെ കിട്ടിയല്ലോ. നിങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ തുറന്നു നോക്ക്.
അമ്മ ഇതൊന്ന് തുറന്നു തരുവോ? അമ്മ എനിക്കും തുറന്നു.
ആ ധൃതി വെക്കല്ലേ, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ തുറക്കാം. കൊടുക്ക, ഇങ്ങ് കൊണ്ടുവാ. ആഹാ, നിനക്ക് ഇഷ്ടപ്പെട്ടത് മിനി കാർ സെറ്റ് ആണല്ലോ. എടാ കുണുക്കാ, ഇതില് 6-7 കാറുണ്ട്.
ഹായ്, അടിപൊളി ഗിഫ്റ്റ്.
ആരാടാ നിന്റെ ക്രിസ്മസ് ഫ്രണ്ട്?
നിവേദ്.
എന്തായാലും നല്ല അടിപൊളി ഗിഫ്റ്റാ തന്നത്. നീ ഹാപ്പി ആയില്ലേ? ഇനി ഇങ്ങോട്ട് മാറി നിന്ന് അടുത്ത ആളുടെ ഗിഫ്റ്റ് തുറക്കട്ടെ.
അമ്മ ഇത് വേഗം തുറക്ക്. ഇതില് പൊട്ട ഗിഫ്റ്റ് ആയിരിക്കും. ആണോ അമ്മ, പൊട്ട ഗിഫ്റ്റ് ആണോ?
തുറക്കണേ മുമ്പ് വഴക്കിടല്ലേ, ഞാൻ തുറന്നു നോക്കട്ടെ, ഇങ്ങ് കൊണ്ടുവാ.
ഹായ്.
ആഹാ, അടിപൊളി പാവയാണല്ലോ. അയ്യോ, എന്ത് ഭംഗിയാ ഈ പാവനെ കാണാൻ. മുടിയൊക്കെ നോക്കി. എനിക്ക് അതേപോലത്തെ എന്തെങ്കിലും മതിയായിരുന്നു.
അയ്യടാ, എന്നാ എന്റെ പാവേട്ടാ. നീ പറഞ്ഞില്ലേ പൊട്ട ഗിഫ്റ്റാന്ന്, ഇപ്പൊ കണ്ടു നോക്ക്, ഇതെന്റെ ഫേവറേറ്റ് പാവയായി.
എന്റെ പൊന്നെ, കുണുക്കിക്ക് ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ട ഭാഗ്യം. അല്ലെങ്കിൽ ഇവിടെ കിടന്ന് കാറി പൊളിച്ചേനെ പെണ്ണ്. മക്കളെ രണ്ടുപേരും തുറന്നു നോക്ക്, എന്തൊക്കെയാ നോക്കട്ടെ. എന്താണ് നീതു ഇത്? ഇത് കണ്ടിട്ട് വില കൂടിയ മേക്കപ്പ് സെറ്റാണെന്ന് തോന്നുന്നേ. എന്തായാലും 150-200 രൂപയല്ലേ ബഡ്ജറ്റ് പറഞ്ഞിരുന്നത്, അതിലും കൂടും. തീയക്കുട്ടിക്കായതുകൊണ്ടേ മേടിച്ചു കൊടുത്തതായിരിക്കും അവളുടെ ഫ്രണ്ട്. ആ എന്തേലും ആവട്ടെ, നല്ല ഗിഫ്റ്റ് എനിക്ക് കിട്ടി. നിനക്ക് വല്ലവരുടെയും ഗിഫ്റ്റ് എടുത്തോണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? നിനക്ക് മിസ്സിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്താ പോരായിരുന്നോ? അതിലൊരു ത്രില്ലില്ല, അവക്കുള്ള പണി അവക്കിട്ട് തന്നെ കൊടുക്കണം. അമ്മേ ഇതെന്റെ നോക്കിയേ, ഒരു നെക്ലസ് സെറ്റാ, കൊള്ളാല്ലേ? കൊള്ളാം നിറ്റേ, നീ പുതിയതായിട്ട് എടുത്ത ഡ്രസ്സില്ലേ, ഒരു ലെഹങ്ക, അതിന്റെ കൂടെ ഇത് നല്ല മാച്ചാ.
അമ്മയ്ക്ക് ക്രിസ്മസ് ഫ്രണ്ട് ഇല്ലേ? ഒരു ഗിഫ്റ്റും ഇല്ലേ?
ഓ രാവന്തിയോളെ ഈ അടുക്കളയിൽ കിടക്കണേ, എനിക്ക് എന്ത് ക്രിസ്മസ് ഫ്രണ്ട്? എനിക്ക് പണി കഴിഞ്ഞിട്ട് വേണ്ടേ എന്തെങ്കിലും. ആ നിങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കിട്ടില്ലേ, അത് കണ്ട് ഞാൻ സന്തോഷിച്ചോളാം.
പക്ഷേ അമ്മ പാവം.
എന്താണ് ടീയക്കുട്ടി, സങ്കടമൊക്കെ മാറിയോ കുളിച്ച് ഫ്രഷ് ആയപ്പോൾ? സങ്കടമൊക്കെ മാറി മമ്മി, എന്നാലും എൻ്റെ വൈറ്റ് ഉടുപ്പ്. Don't worry ടീയക്കുട്ടി, ഇന്ന് നീ കിടക്കുന്നതിന് മുമ്പേ അങ്ങനത്തെ ഉടുപ്പ് നിന്റെ വീട്ടിലെത്തും. മമ്മി എപ്പോഴേ ഓർഡർ ചെയ്ത് കഴിഞ്ഞു അത്. ആണോ? Thank you mamma. Okay, നീ ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് തന്നെന്ന് പറഞ്ഞല്ലോ, ബാഗിൽ നിന്ന് വേഗം അതെടുക്ക്, നമുക്ക് തുറന്ന് നോക്കാം. ഇന്ന് അമ്മ എൻ്റെ ഗിഫ്റ്റ്. മമ്മ ഇന്നൊരു രസമുണ്ടായി. പറയൂ ടീയക്കുട്ടി, അത് കേട്ടിട്ട് നമുക്ക് തുറക്കാം ഗിഫ്റ്റ്. ചോക്ലേറ്റ് ബോക്സ് കിട്ടുമെന്ന് കരുതി മാഗി എൻ്റെ അടുത്ത് വന്നേക്കുവാ. ഞാൻ അവളോട് പറഞ്ഞു ക്രിസ്മസ് ഫ്രണ്ടിനെ മാറ്റി കിട്ടാൻ വേണ്ടി മാത്രം നോണ പറഞ്ഞതാ ഞാനെന്ന്. പാവം ചമ്മിപ്പോയി. <laughs> പുവർ ഫെല്ലോ, അവള് കരുതി കാണും നമ്മൾ ചോക്ലേറ്റ് ബോക്സ് കൊടുക്കുമെന്ന്. നീ ഗിഫ്റ്റ് തുറന്നാട്ടെ. അയ്യോ മമ്മി, ഇത് സെയിം ഗിഫ്റ്റ് പോലെ ഉണ്ടല്ലോ ടീയക്കുട്ടി. മമ്മി ഇത് ഇതേ കവറിലല്ലേ നിനക്ക് ഗിഫ്റ്റ് പൊതിഞ്ഞ് തന്നു വിട്ടത്? ദേ ആ സെയിം കവർ തന്നെയാണല്ലോ ഇത്. അതല്ല മമ്മി, ക്രിസ്മസ് ഫ്രണ്ട് എനിക്ക് തന്നത് ഒരു റെഡ് കവറിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ആയിരുന്നു. ഗിഫ്റ്റ് മാറിപ്പോയെന്നൊരു സംശയം. ഞാൻ തന്നുവിട്ട ഗിഫ്റ്റ് നീ നീതുമോക്ക് കൊടുത്തില്ലേ? ഞാൻ കൊടുത്തു മമ്മി, നീതുമോക്ക് അത് കൊടുത്തു. അവളത് ബാഗിലിട്ടോണ്ട് പോണത് ഞാൻ കാണുകയും കൂടി ചെയ്തു. അപ്പൊ പിന്നെ ഗിഫ്റ്റ് ഒന്ന് മാറിപ്പോയിട്ടില്ലേ ടീയക്കുട്ടി, നിന്റെ തോന്നലായിരിക്കാം. പിന്നെ ഈ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന പേപ്പർ അതിപ്പോ എല്ലാം സെയിം അല്ലേ, അത് തന്നെ ആയിരിക്കാം നിനക്ക് അങ്ങനെ തോന്നിയത്. നീ തുറക്ക്. തുറക്കാല്ലേ മമ്മി? ആ വേഗം. അയ്യേ പാമ്പ് മാറ്റി, പോ മാറ്റി, പോ മാറ്റി. നീ പറഞ്ഞത് ശരിയാ ടീയക്കുട്ടി, ഗിഫ്റ്റ് മാറിപ്പോയി. ഇത് മമ്മ അവക്ക് കൊടുത്തുവിട്ട ഗിഫ്റ്റാ. അയ്യേ ഈ പാറ്റ, പോ മാറ്റി, പോ മാറ്റി. അയ്യേ പോ മാറ്റി, പോ മാറ്റി.